ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആപ്പ ക്ലാസിക് വർക്ക് കഴിഞ്ഞ് ഇന്ന് ഡെലിവറി കൊടുക്കാനുള്ള ഒരു വണ്ടിയാണ്. വളരെ അടിപൊളിയായിട്ട് മനോഹരമായിട്ട് നല്ല ഡിസൈനിൽ ചെയ്തൊരു വർക്കാണ്. അതായത് കൂടുതൽ പൈസയും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു അറുപതിനായിരം രൂപയുടെ താഴെ വരുന്നൊരു വർക്കാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ സ്റ്റീൽ ഉപയോഗിച്ച് ഏർ, ചെയ്തതാണ്. കാരണം ഫിറ്റിങ്സുകളൊക്കെ വളരെ കുറച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ബോഡി ഷേപ്പ് തന്നെ ഉള്ള ഒരു വണ്ടിയാണ്. അതായത് ഇതിന് നമ്മൾ ഒരു കോളീസിന്റെ മിറർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുത്തുകാല് കാര്യങ്ങളും കൊടുത്തില്ല. ഒരു ബെൻഡാക്കി ഒരു പൈപ്പ് കൊടുത്ത് അതിനാണ് നമ്മൾ കോളീസിന്റെ എക്സ്ട്രാ മിറർ കൊടുത്ത്, അതേപോലെ തന്നെ ഹെഡ്ലൈറ്റിന് ഒരു ഗ്രില്ല് കാര്യങ്ങൾ കൊടുത്ത് ഒരു ചെറിയ പമ്പർ നെയിം പ്ലേറ്റും ആ പമ്പറിന്റെ മുകളിൽ രണ്ട് ഹോണും വെക്കാനുള്ള സ്പേസും മാത്രം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സെൻട്രൽ പോസ്റ്റ് കാര്യങ്ങളൊക്കെ നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡോറിന് നമ്മൾ പുറത്തുനിന്ന് തുറക്കാനുള്ള കാറിന്റെ ലോക്കാണ് ചെയ്തിരിക്കുന്നത്. അത് മാരുതി സെന്നിന്റെ ലോക്ക്. അത് മാരുതി സെന്നിന്റെ ലോക്കാകുമ്പോൾ ഉള്ളിൽ ഒരു കപ്പും കാര്യങ്ങളൊക്കെ വരും ആ ബ്ലാക്ക് ഷെയ്ഡിലെ. അപ്പോൾ ആ ലോക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ആ ഭാഗത്ത് പാസഞ്ചർ സൈഡിൽ നമ്മൾ സ്ലൈഡിംഗ് ഡോറും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഡോറിന്റെ മുകളിൽ ഒരു സ്ക്വയർ പൈപ്പ് സ്റ്റീല് അതും ചെയ്തിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ട് നമ്മൾ ഒരു ഒരു ബ്ലൂ കളറുള്ള പ്ലാപ്പ്, പ്ലാസ്റ്റിക്കിന്റെ പ്ലാപ്പ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ സെൻട്രൽ പോസ്റ്റിന്റെ കാര്യം പറയാൻ വേണ്ട. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഡിസൈനിൽ ഒരു വർക്കും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് ചെയ്ത ഒരു സെൻട്രൽ പോസ്റ്റാണ്. പിന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ടർ ചാനൽ സ്റ്റീൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഒരു ചെറിയൊരു കർട്ടൻ അവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ വണ്ടിക്കും ചെയ്യുമ്പോൾ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡ് നമ്മൾ നല്ലൊരു സീനറിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മുടെ വുഡിനൊക്കെ സാധാ ചെയ്യുമ്പോൾ തന്നെ ചാനലും കാര്യങ്ങളൊക്കെ അടിച്ച് നല്ല ബോഡി ഷേപ്പ് ഒതുക്കത്തിലുള്ളതാ. നിങ്ങൾ വണ്ടിയുടെ വ്യൂ നോക്കുക, നല്ലൊരു ബോഡി ഷേപ്പിലാണ്. അതേപോലെ തന്നെ പിൻഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമ്മളിത് ഡിക്കി ടൈപ്പ് ഓപ്പൺ ആക്കിയിട്ടുള്ള ഡോറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് നമ്മൾ ആൾട്ടോന്റെ ലോക്കിംഗ് സംവിധാനം, ആൾട്ടോന്റെ ഡിക്കിന്റെ ലോക്കിംഗ് സംവിധാനമാണ് ചെയ്തിരിക്കുന്നത്. ഇത് കംപ്ലീറ്റ് തകിടല്ല കേട്ടോ. ഇത് സ്ക്വയർ പൈപ്പിൽ അടിച്ചിട്ട് നമ്മൾ റെക്സിൻ ഉപയോഗിച്ചിട്ട് പൊതിഞ്ഞ് സെറ്റപ്പ് ആക്കിയാണ് ഈ രണ്ട് ഷോക്ക് അബ്സർ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നത്. അതേപോലെ നമ്മൾ പമ്പറിന്റെ ഭാഗത്ത് വരികയാണെങ്കിൽ സ്റ്റോപ്പ് ആൻഡ് സിഗ്നൽ ബോർഡ് സിമ്പിളായിട്ട് നമ്മൾ ചെയ്തിരിക്കുകയാണ് സ്ക്വയർ പൈപ്പിൽ. പിന്നെ ബ്രേക്ക് ലൈറ്റിനും കാര്യങ്ങൾക്കും രണ്ട് റെഡിമെയ്ഡ് ഗ്രില്ലും വാങ്ങി വെച്ചിട്ടുണ്ട്. പ്ലാപ്പ് നിസാന്റെ പ്ലാപ്പിൽ നല്ല ഡിസൈൻ ചെയ്ത് ഒരു ലവ് ചിഹ്നമൊക്കെ കൊടുത്ത് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. പിന്നെ ബാക്ക് മർഗാഡിന്റെ മുകളിൽ ഒരു ബ്ലൂ ഷെയ്ഡ് ഇത് കൊടുത്തിട്ടുണ്ട്, പ്ലാപ്പും കൊടുത്തിട്ടുണ്ട്. പിന്നെ റൈറ്റ് സൈഡിലും നമ്മൾ സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഈ സ്ലൈഡിങ് ഡോറും നമ്മൾ സ്റ്റീലിന്റെ ചാനൽ ഉപയോഗിച്ചിട്ടാണ് ഈ സ്ലൈഡിങ് ഡോറ് മുകളിലും താഴെ നിൽക്കാനുള്ള ഈ ചാനൽ അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കാലത്ത് തുരുമ്പ് പിടിക്കാത്ത രൂപത്തിലുള്ള സെറ്റപ്പാണ് ചെയ്തിരിക്കുന്നത്. അവിടെയൊക്കെ നല്ലൊരു ഡിസൈൻ വർക്ക് കൊടുത്ത് കൈവെക്കാനുള്ള നല്ലൊരു മോഡലാണ് ചെയ്തിരിക്കുന്നത്. സീറ്റിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ അപ്പോൾസറി റെക്സിന് അടിപൊളിയായിട്ട് ചെയ്തൊരു വർക്കാണ്. അത് കുറേ വണ്ടിക്ക് നമ്മൾ പല കളറിലുള്ളതാണ് ചെയ്ത്, ഇതൊരു വെറൈറ്റി കളറാണ് നമ്മൾ ഇതിന് ചെയ്തിരിക്കുന്നത്. മൂന്ന് ഹെഡ്രസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല കുഷ്യനും കാര്യങ്ങളൊക്കെ വെച്ച് വർക്കെടുത്ത ഒരു സീറ്റാണിത്. ഇൻസൈഡിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ നോർമൽ ഇൻസൈഡ്, അത് പ്ലാസ്റ്റിക് കോട്ട് ചെയ്ത്, കാരണം കുറേ കാലം ഈട് കിട്ടും, നമുക്ക് എന്താ അഴുക്കോ കഴിയുന്ന പെട്ടെന്ന് തുടച്ചെടുക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു ഇൻസൈഡാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഡ്രൈവർക്ക് തൊട്ട് മുകളിൽ നമ്മൾ സാധാ ചെയ്യും പോലെ ഒരു ബർത്തും കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രൈവർ ബാക്കിൽ ഗ്രില്ല് നല്ല സെറ്റപ്പ് ചെയ്ത ഒരു ഗ്രില്ലാണ് റെഡിമെയ്ഡ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ സ്ക്വയർ പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ച് ഒന്നുകൂടി കണ്ടീഷനാക്കി വൃത്തിയാക്കിയിരിക്കുന്നു. ഫ്രണ്ട് സീറ്റും നമ്മൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് വളരെ സെറ്റപ്പ് ആക്കിയിരിക്കുന്നത്. ഇരിക്കുന്ന സീറ്റും ഫോൾഡിങ് ടൈപ്പാണ്. സ്റ്റെപ്പിന് പെട്ടെന്ന് നമുക്ക് ഊരിയെടുക്കാനുള്ള സംവിധാനത്തിൽ ചെയ്തിരിക്കുകയാണ്. ആ സ്റ്റെപ്പിന് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ലോക്കും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഒരു ലോക്കും ചാവി ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരാൾക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത രൂപത്തിലുള്ള സെറ്റപ്പാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വർക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. അപ്പോൾ ഓക്കെ, ബൈ.